എടാ കൊടുക്കടാ, എടാ എടാ കൊടുക്കടാ. എടാ കൊതിപ്പിച്ചോണ്ട് നിൽക്കാതെ കൊടുക്ക.
മേടിച്ചാൽ.
യെസ്. മുട്ടി മുട്ടി തന്നല്ല എന്റെ അമ്മോ.
ആ മിറ്റത്തിരിക്കുന്ന നിന്റെ കൊച്ചല്ലേ?
കൊച്ചിനെ മാറ്റൂ അല്ലേ? എന്നെ കലിപ്പ്.
Hello, welcome to Nisanth Menon YouTube channel. അപ്പോൾ അതേ നമ്മളിതേ ഇവിടെ ചേച്ചിയും അളിയനും അമ്മയും എല്ലാവരുമായിട്ട് നമ്മളത് നമ്മുടെ ബ്രഹ്മത്തിനെ കാണാൻ വന്നേക്കാണ്.
ഓൾറെഡി മഴയൊക്കെ ചെറിയ മഴക്കാരൊക്കെ ഉണ്ടല്ലേ?
ആ അതെ അതെ, മഴക്കാറുണ്ട്.
മഴക്കാരൊക്കെ ഉണ്ട്. വരുമെന്ന് നോക്കാം. പിന്നെ അതായത് നന്ദുറോയും വന്നിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരും രണ്ട് കാറിലാണ്. കുറേ അത്ര ആൾക്കാരുണ്ടായിരുന്നല്ലോ. അപ്പം ദേ അളിയൻ്റെ വണ്ടിയിലും നന്ദുറോയുടെ വണ്ടിയിലുമാണ് വന്നേക്കണ. അവരത് അകത്തിരിക്കുന്നുണ്ട്. പിള്ളേരൊക്കെ ഇതിൽ കൂടെ ഓടി നടക്കുന്നുണ്ട്. ഹായ് ആമിക്കുട്ടി, അദ്ദിക്കേ ഹായ് പറഞ്ഞേ. അതെ, അവരിവിടെ കയറിയിരിക്കുന്നുണ്ട് ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. എല്ലാം രണ്ടുപേരും ഫോൺ വിളിയിലാണ് ബിസി ബോയ്. അന്തർശനം വിളിച്ചോ?
വിളിച്ചു, എടുക്കണില്ല.
വരുമോ? എടുക്കണല്ലേ? ഒന്നാം വിളിക്കാം.
വിളിച്ചു നോക്കാം.
യെസ്. ദേ ഇവര് മൂന്ന് പേര് ഇവിടെ ഒന്ന് ആടിക്കൊണ്ടിരിക്കുന്നു. അവനിക്കുട്ടി ദേ ഹായ് ഹായ്.
ഞാനാ ആമിക്കുട്ടി, ഇതാ അതൊക്കെ, ഇതാ അവനിക്കുട്ടി.
ആഹാ, ഇതാരത്?
ഞാനാ ആമിക്കുട്ടി.
ആണോ? ബാബിയാണോ? ബാബിയുടെ പേരെന്നാ?
അവനി.
അവനീന്നാണോ?
അതൊക്കെ.
അബ്ദിക്ക.
ആത്മിക.
ആഹാ, അത് അനന്തകൃഷ്ണൻ എത്തിയിരിക്കുന്ന ഗേൾസ്. ഏ വന്നേ മില്ലിന്ന് വന്നു. അതിൻ്റെ അപ്പുറത്ത് ഇരിക്കുന്ന റോസയല്ലേ അതൊക്കെ? അതെവിടെ റോസ? ഇതേ ഇരിക്കുന്ന റോസയാണ്. ഓ, ഇത് ഇവന്റെ കടയിൽ നിന്ന് മേടിച്ച റോസയാണ് ഗേൾസ്. എന്നാ സ്പെഷ്യലി മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവന്റെ റോസ സൂം ചെയ്യാൻ ഭയങ്കര തന്നെ, ഭയങ്കര ബഹളം. നീ വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. ആ, നിന്നെ കണ്ടതിന്റെ സന്തോഷം. കുറച്ച് നേരമേ ഉള്ളൂ വന്നിട്ട്. ഇല്ല, ഇന്നത്തേക്കായില്ല. സംസാരിച്ചോ? ദേ നന്ദുമാമൻ, നന്ദുമാമൻ, ദേ നന്ദുമാമൻ, നന്ദ കൊച്ചൻ. ആ ഡ്രസ്സ് കണ്ടോ? ആ, ഇച്ചിരി വലിപ്പമുണ്ടെങ്കിലും പക്ഷെ നല്ലതാ.
ഓവർ സൈസാ അടിപൊളി.
ഒന്ന് ഓഫാക്കി.
അപ്പം ആദ്യം തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. അതേ അടിപൊളി സദ്യ ഒരുക്കിയിട്ടുണ്ട് ചിറ്റ. അപ്പം ആദ്യം തന്നെ ഭക്ഷണം, അത് കഴിഞ്ഞിട്ട് ആനയുടെ വിശേഷങ്ങൾ. എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്.
എന്റെ പിന്നെ അത് ഓഫാക്കി വെച്ചേ, കുറച്ച് നേരത്തേക്ക്.
ഫുഡ് ടൈം.
സമ്മതിക്കുന്നു, ഒന്ന് ഓഫാക്കി വെച്ചേ.
ഫുഡ് കഴിക്കണമെന്നൊക്കെ നമ്മൾ എടുക്കണം.
കാപ്പൊക്കെ സൂം ചെയ്തൊക്കെ എടുക്കുന്നത്.
അവൻ കഴിച്ചു കഴിഞ്ഞോ?
ഡയറ്റില്ല, ഡയറ്റില്ല.
ഡയറ്റില്ല.
100% വെജിറ്റേറിയൻ.
അതെ.
നീ രാവിലെ വരുന്ന പറഞ്ഞിട്ട് 11:30-ക്ക് വരുന്ന
ആ പിള്ളേരെയൊക്കെ ആയിട്ട് ഇറങ്ങണ്ടേ അല്ലേ?
നീയാണ് താമസിച്ചത്?
ഇവിടെ റെഡി ആവാൻ ഭയങ്കര താമസമാണ്.
നീ മേക്കപ്പ് ഇടുന്നുണ്ടോ?
പാലടയാണോ?
പായസം എന്നാ പായസം?
അല്ല.
പാലിന്റെ പായസം വേണോ?
യാ.
പായസം വേണോ?
എനിക്ക്
ഇവർക്കൊരു പായസം കൊടുത്തേ. മധുരപ്രേമികളാണോ മൊത്തം?
അതെ അതെ. ബുക്ക് ചെയ്തോ?
ഇവിടെ കൊടുക്കാം.
ബുക്ക് ചെയ്യാ.
ആ കുടിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്.
ആ ഗുരുവായൂരെ പിറ്റേ ദിവസം അടിപൊളിയായില്ലേ കുറുകി കഴിഞ്ഞപ്പോ?
സൂപ്പർ.
ആ അടിപൊളി. ആ അളിയൻ പറഞ്ഞാലും മതി.
ആ
ഇവിടെ കുളിപ്പിച്ചോണ്ടിരിക്കണം. എന്താരാ നോക്കി അനിക്കുട്ടി? എന്താ
ആണ്.
ആനയോ? ആനയുടെ പേരെന്നാ? ആനയുടെ പേരെന്നാ? ബ്രഹ്മദത്തന്നാണോ? നോക്കി അടുത്തേക്ക് ചെല്ലണുണ്ടോ? പൊക്കെ ആനയുടെ അടുത്തേക്ക് പൊക്കോ. പേടിയാണോ? അയ്യോ.
നമ്മളിതേ ആനയ്ക്ക് നമ്മുടെ ബ്രഹ്മത്തിന് ഇതേ പട്ടയിട്ട് കൊടുക്കുകയാണേ. പട്ടയല്ലേ ഇത്? പട്ടയല്ലേ അത്?
ഹലോ.
നീ ഹലോ കാണിക്കില്ലടാ. ഹലോ കാണിച്ചേ. ഹലോ
ഹലോ. ഹലോ. ഹലോ.
ഹലോ വച്ചില്ലല്ലോ എന്നാ കഴിക്കണോണ്ട് ഹലോ വച്ചില്ല.
ഹലോ. ഹലോ.
നന്ദു ക്യാമറ കണ്ടിട്ടേ തിന്നാൻ വെച്ചിരുന്ന ബ്രഹ്മൻ അവിടെ സ്റ്റക്കായി നിന്നു കുറച്ചു നേരം. ഫോട്ടോ എടുക്കുവാണെങ്കിൽ എടുത്തോട്ടെ എന്ന് വെച്ചിട്ട്. ആ അതെ, ഹലോ കാണിച്ചു, ഹലോ കാണിച്ചു.
ആ ഹലോ അച്ചേ, ഹലോ അച്ചേ. അക്കേ രമൻ തിരിച്ചു കാണിക്കുമെന്ന് അറിയാം. ഹലോ അക്കേ. ഇവിടെ ആന കഴിക്കുന്നതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക നമ്മുടെ കുഞ്ഞുങ്ങൾ. വീണു. ഇതാരാ എൻ്റെ ബാക്കിൽ കൂടെ വരാൻ പറഞ്ഞേ? കുട്ടി ഇത് ഫുള്ളാക്കി. പായസം നിക്ക് മാറ്. ചിറ്റിയോടെ തുണി എടുത്ത് തരാൻ പറഞ്ഞു. അതല്ല, ഞാൻ ബാക്കിൽ വീഡിയോ എടുത്തോണ്ട് അവള് ഫ്രണ്ടിൽ കൂടെ വന്നു കണ്ടില്ല. അവള് പായസം നോക്കിക്കൊണ്ട് നടക്കുമായിരുന്നു.
ബ്രഹ്മത്തന്നെ കുളിപ്പീരൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇവിടെ കൊണ്ടുപോയി നിർത്തിയേക്കാണ്. പുല്ലിട്ട് കൊടുത്തിട്ടുണ്ട്. പിള്ളേരൊക്കെ ഇവിടെ ബ്രഹ്മത്തിനെ നോക്കിയിരിക്കുകയാണ്. പായസം കുടിച്ചോണ്ടാണോ? അടിപൊളി. അളിയൻ കുറേ നാൾ കൂടിയല്ലേ കാണണേ ബ്രഹ്മത്തിനെ, അല്ലേ?
പിന്നെ
അളിയൻ പാട്ടൊക്കെ പാടി സെറ്റാ അല്ലേ? എന്നാ അത്? എന്താ അത്? എൻ്റെ ഇടയ്ക്ക് ഒരു സാധനം വന്ന് തന്നെ. പഴം ഞാൻ ഉണ്ട്, പഴം കൊണ്ടുവന്നുണ്ട്. ആ ബ്രഹ്മത്തിൻ്റെ അടുത്ത് പോണില്ലേ? അടുത്തേക്കൊക്കെ കരയൊന്നോട്ടെ.
ഇവിടെ വാ. ആന ഇങ്ങനെ വന്നു ന്യൂട്രലൊക്കെയാണ് അവിടെ കൊണ്ടുപോകണം.
അവൻ നോട്ടിലാണോ? എടാ കൊടുക്കടാ, എടാ എടാ കൊടുക്കടാ. പോരെ പോരെ. എടാ പഴം കിട്ടിയില്ലടാ, പഴം കൊടുക്കാം. എടാ ഫ്രണ്ടിൽ കൊണ്ടേ വെക്കല്ലേ, എല്ലാം കൂടെ ഇതാവും. അതേ വന്നു. ഒരു ചെറിയ കഷ്ണം എനിക്ക് തന്നെ, ഞാൻ കൊടുക്കട്ടെ. അതല്ല മറ്റേത് ഒരു വലിയ എടുക്ക. ഹേ ഞാൻ കൊടുക്കട്ടെ. ആ കൊടുക്കട്ടെ. ആ ഇങ്ങോട്ട് വാ, തരാട്ടോ. എടാ കൊടുക്ക് കൊടുക്ക്, ഇരിക്കണ്ടോ. എടാ കൊടുക്കണം. എടാ കൊതിപ്പിച്ചോണ്ട് നിൽക്കാതെ കൊടുക്ക.
ഇവിടെ വാ, ഇവിടെ വാ.
ഇവിടെ വാ നീ.
ഇതന്നെടാ
വായി കൊടു, വായി കൊടു.
വായി കൊടുത്തോ. ആ ബെസ്റ്റ്.
അപ്പോഴേക്കും അതൊക്കെ തുമ്പിക്കൈ കൊണ്ട് വന്നു.
അതിനുള്ള ക്ഷമയില്ല അല്ലേ? അദ്ദിക്ക് കൊടുക്കട്ടെ.
തീർന്ന്.
ആ അദ്ദിക്ക് കൊടുക്കട്ടെ സഞ്ജു, അത് കൊടുക്കടാ.
ആ, ആദ്യം കൊടുക്കേ.
ഒരെണ്ണം കൂടി കൊണ്ടോ. ഒരു പഴം
ഒരു പഴം കൂടെ കൊടുത്താലോ?
ഇതുണ്ടോ ഞാൻ?
ഒരു പഴം കൂടെ കൊണ്ടുവന്നേ.
ഒരു പഴം ഞാൻ,
അളിയൻ കൊടുത്തോ?
ഒരു പഴം കൂടെ കൊണ്ടുവന്നേ വാവയ്ക്ക്.
ഒരു പഴം ഞാൻ
ഒരു പഴം
കൊച്ചു കൊടുക്കും.
നിനക്ക്
കൊച്ചു കൊടുക്കണം.
അത് വിഷയമില്ല, പഴം കൊടുത്തു. നമ്മുടെ ആനയല്ലേ.
കൊടുക്കടാ അദ്ദിക്ക്. അദ്ദിക്കിനെ ഞങ്ങൾ ട്രെയിൻ ചെയ്ത് വെച്ചേക്കുവാ.
ഞാൻ വിശന്നൊക്കെ ഇങ്ങനെ പഴം ഞാൻ
ഇതാ. കൈ വെച്ചോട്. ഞാൻ കൊടുക്കാം.
നിനക്കൊടുക്കാം.
വാ
അവളെ കയ്യെ പിടിച്ചിട്ട് അങ്ങനെ കൊടുത്താൽ മതി. അപ്പൊ
വാ കുഞ്ഞിന്റെ പിടി പിടിച്ചോ.
മേടിച്ചാൽ ഇത് മേടിച്ചാൽ ഇത് മേടിച്ചാൽ മേടിച്ചാൽ
ഇങ്ങോട്ട് നീങ്ങടാ, കാണത്തില്ല. യെസ്.
അമ്മ തൊടുന്നില്ല.
എന്നാ കൊച്ചൊരെണ്ണം കൊടുക്കും.
ഓ അധിക തീരെ കൊടുക്കലാണോ?
എന്നാ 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 ഇത് കൂടി കൊടുക്കും.
ആ നമുക്ക് കൊടുക്കാം ബാ, നമുക്ക് കൊടുക്കാം ബാ.
ആ അതാ അമ്മയുടെ കൊടു, അമ്മയുടെ
അമ്മയുടെ അടുത്തേക്ക് നമുക്ക് കൊടുക്കാം ബാ.
മേടിച്ചാൽ മേടിച്ചാൽ എന്നാ, മേടിച്ച തൊട്ട തൊട്ട കുഞ്ഞു തൊട്ട.
തുമ്പിക്കൈ തൊട്ടു. ബാ.
മതി മതി, തീർന്നോ?
ഞാൻ തുമ്പിക്കൈ തൊട്ടു.
ഇത് മുണ്ടിങ്ങനെ നമ്മൾ കെട്ടാൻ പോവുള്ളൂ.
ആ പടവേ
കെട്ടില്ല. ആ ഞാൻ എടുത്തിട്ടില്ലല്ലോ.
കണ്ണനിന് പുതിയ ബോധമൊന്നും കണ്ടുപിടിക്കണം.
എടുക്കെടുക്ക, എന്തെങ്കിലുമൊക്കെ എടുക്ക്.
ആ പടവയാനി
പേടിക്കണ്ട, അതിങ്ങനെ ഇടയ്ക്കൊന്നും കാണിക്കും.
ആ
പടവയാനി
ആമിക്കുട്ടി
അവള് വരില്ല. കിട്ടിയാ?
കിട്ടിയാ?
ആന മടുത്ത് ഫോട്ടോ എടുത്തെടുത്ത് അല്ലേ?
ഞാൻ പോവാ.
ഇവിടെ ചോറ് പോലും ഉണ്ടല്ലോ അല്ലേ?
ഇവിടെ
ആ അപ്പുറത്തേക്കല്ലേ പോണേ?
ഇവിടെ
കയ്യിൽ ടാറ്റു കാണിച്ച്. ഓ എൻ്റെ പൊന്നെ, വേറെ ടാറ്റു ഉണ്ടോ? ഉണ്ടോ? കാണിക്കാൻ പറ്റില്ല. കിടില ടാറ്റു.
അപ്പം എല്ലാവരും ഫോട്ടോ എടുപ്പും ഇതെല്ലാം കഴിഞ്ഞു. അയ്യോ, ആന അപ്പുറത്തെ തറവാട്ടിലേക്ക് പോവാ.
ആന പോണോ? ആന പോണോ? ആന വീട് എടുക്കണ്ടേ? വാ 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 വാ.
ആ, അത് നമുക്ക് എടുക്കാം. ഫോണ് ഇതെടുക്കാം. ആന ദേ പുല്ലൊക്കെ എടുത്ത് പോവാണ്. വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവരിതേ അകത്തിരിക്കുന്നുണ്ട് വീടിൻ്റെ. അപ്പം നമ്മൾ ആന ലോറി സീസണിൽ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസ് എടുക്കാൻ വേണ്ടി ഞാൻ എൻ്റെ വണ്ടി എടുത്തുകൊണ്ട് പോവാം. നമുക്ക് അവിടെ പോകാം. എൻ്റെ വണ്ടി എടുത്ത് പോയി നമുക്ക് ഒരു വീഡിയോ എടുത്ത് കൊടുക്കാം. ഈ സീസണിലെ ദേ ലോറി പെയിൻ്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലുക്ക് നമുക്ക് നോക്കാം. ഇതാണ് ഈ സീസണിലെ ബ്രഹ്മദത്തൻ്റെ വണ്ടി ലുക്ക് കംപ്ലീറ്റ് ലുക്ക് മാറ്റിയിട്ടുണ്ട്.
ആ ആ
ഇതൊക്കെ സ്റ്റിക്കറല്ലേ?
ഇത് നിലത്തിരിക്കുന്ന ടൈപ്പല്ലേ? ആ, അത് 1400, 1500 പറഞ്ഞു.
അവിടെ ഗ്ലാസ്സൊക്കെ ആക്കി
ആ
ഫുൾ. ഞാൻ ഒരുവിധം അതിൻ്റെ അകത്ത് പെടഞ്ഞു കയറി. അയ്യോ അയ്യോ, ഫുൾ സെറ്റപ്പ് ആക്കി.
Okay okay. Headlight.
രാത്രി കണ്ടാലേ അടിപൊളിയാവുള്ളൂ. ഓ, ആ റെയ്ബാൻ ഗ്ലാസ് ഒന്ന് വെക്കോ? Ray-Ban glass. ഓ എന്റെ പൊന്നോ, കളി മാറി. അപ്പൊ നമുക്കൊരു ഡ്രൈവ് പോയി വീഡിയോ എടുത്തിട്ട് വരാം. അതായത് ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. പുറകെ കൂടെ വണ്ടി വരുന്നുണ്ട്. അതിന്റെ കുറച്ച് വിഷ്വൽസ് ഞാൻ എടുത്തത് കാണിച്ചു തരാം കേട്ടോ.
ഇടയ്ക്ക് ബ്രൈറ്റ് ചെയ്താൽ മതി.
ആ പോ പോ പോ.
പയ്യെ പോ, പയ്യെ പോ, പയ്യെ പോ, പയ്യെ പോ, പയ്യെ പോ. Slow slow slow. ആ പോ പോ.
ഞാനപ്പം പകുതി വഴിക്ക് വെച്ച് ലോറി കയറി. കുറെ വിഷ്വൽസ് എടുത്തിട്ടുണ്ട്. അടിപൊളി വിഷ്വൽസ്, അടിപൊളി സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. റണ്ണിങ് ഷോട്ട്സ് ഒക്കെ. ആ ഗ്ലാസ് ഒന്ന് വെക്കോ? ഓ, വഴി ഇടവഴിക്കാൻ ഗ്ലാസ് വെക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടോ?
ഓ
ഗ്ലാസ് ഒക്കെ വെച്ചങ്ങ് ഓടിയേ. ഓളം വരട്ടെ. അടേ, ഇങ്ങനത്തെ ഒരു വണ്ടി വെക്കുമ്പോ നമ്മള് ഗ്ലാസ് വെച്ചില്ലെങ്കിൽ പിന്നെ എന്തല്ലേ.
അപ്പം നമ്മൾ വീട്ടിലേക്ക് എത്താറായി. എന്തായാലും ഈ വണ്ടി കയറുമ്പോൾ ഒരു ഫീല് അന്യായം തന്നെയാണ്. ഓ, ഓടിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അമ്പോ, ഓ മുട്ടി മുട്ടി തന്നെ എൻ്റെ അമ്മോ. ഓ ഒയ്യോ അമ്പോ, ഇതെങ്ങനെ എടുത്താലേ കിടുകൻ. നമ്മൾ വീടെത്തി, വീട്ടിലേക്ക് വന്ന് കേറി. ഓമ്പോ, നമുക്ക് അപ്പുറം കൊണ്ടുപോയി വണ്ടി ഇട്ടിട്ട് തിരിച്ചു വരാം. നമ്മൾ എത്തിയിരിക്കുന്നു. വണ്ടി പാർക്ക് ചെയ്യാൻ പോണം. അയ്യോ, ലോറിയുടെ വീഡിയോസൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ദേ ഇപ്പൊ ഞാനിവിടെ വന്ന് വിശ്രമിക്കുകയാണ്. അയ്യോ മടുത്തു. അതിൻ്റെ അകത്ത് ഇടവഴി കൂടെ അതിൻ്റെ ഭയങ്കര കുലുക്കായിരുന്നു, കിളി പോയി. നിനക്കറിയോ നടന്നാണോ എന്നെ? അതാ വേന്നോ. ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കാണും. ഞങ്ങൾ ഇതിൻ്റെ അകത്ത് പോവാണ്, തറവാട്ടിലേക്ക് പോവാ. ഒരു പ്രാവശ്യം തറവാട്ടിൽ വന്നതാ. അപ്പോൾ നമ്മൾ തറവാട്ടിലേക്ക് പോവാം. അവിടെ അമ്മയോടൊക്കെ ഒന്ന് ഇച്ചിരി സംസാരിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് അധികം നമസ്കാരം ഇറങ്ങാം. മഴ ചെറിയൊരു മഴക്കോളുണ്ട്, അധികം മഴ ആവണതിന് മുമ്പ് വരാം. അനന്തകൃഷ്ണൻ വീണ്ടും ആവുന്നല്ല.
ഞാൻ
ചുമ്മാ ഈ BMW അവിടെ ഇട്ടൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി. തറവാട് കാണാൻ ഭയങ്കര രസമാണ്. ഞാൻ പലപ്പോഴും ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പം അതിൻ്റെ മുമ്പിട്ടൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ ഈ വണ്ടിയായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അതായത് നമ്മുടെ ബ്രഹ്മാത്തിനെ അവിടെ കൊണ്ടുപോയി തളച്ചിട്ടുണ്ട്. അപ്പം അനന്തകൃഷ്ണൻ വീണ്ടും വന്നു ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി.
ആനയും ലോറി ഇട്ടൊരു ഫോട്ടോ.
ആന ലോറിയോ? ആന ലോറിയല്ലേ BMW അവിടെ വെച്ചൊരു ഫോട്ടോ എടുക്കുമ്പോ എല്ലാം ചെയ്യാം.
അല്ല, ആനയും ലോറി ഫോട്ടോ എനിക്ക്.
പണിയുടെ ഒരു വീഡിയോ എടുക്കാം.
പണി
ആ BMW.
ഞാൻ പണി തരാം. അവന് പണിയുടെ എന്തോ എടുക്കണത്. ഇപ്പൊ പണിയാണല്ലോ ട്രെൻഡിങ്. പണിയുടെ മ്യൂസിക് ഇട്ട് അവന് എന്തോ സുനാപ്പിളി എടുക്കണത് എടുക്കാം.
ഇതാണ് തറവാട് അല്ലേ?
ഇതാണ് തറവാട്. വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാ. വീഡിയോയിൽ എപ്പോ വന്നാലും മഴയാണ്. മഴയില്ലാത്ത തറവാട് കണ്ടോ?
ആ മിറ്റത്തിരിക്കുന്നത് നിന്റെ കൊച്ചല്ലേ?
അത് കൊച്ചിനെ മാറ്റൂ.
അല്ലേ?
അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. സഞ്ജു ഓൾറെഡി ഇങ്ങോട്ട് നടന്നു വന്നായിരുന്നു. സഞ്ജു അമ്മയായിട്ട് ഇവിടെ സംസാരിച്ചോണ്ടിരിക്കണം. ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്ന കയറ്റിയതാ വണ്ടിയെ.
അങ്ങോട്ട് പോകുന്നുണ്ട്.
ഓഹോ.
ഉപദ്രവമൊന്നുമില്ലല്ലോ? ഉപദ്രവമൊന്നുമില്ലല്ലേ?
ഓ, എവിടെ ഒരു പാത്രം അവിടെ ഇരിപ്പുണ്ട്. അവിടെ നോക്കാൻ വരാം. അതിനകത്ത് ബക്കറ്റുണ്ടോ?
ബക്കറ്റുണ്ടോ നോട്ടെ. ഇതൊക്കെ ഉണ്ടല്ലോ.
ആ, ഇന്നാ പക്ഷേ ചോറായി. പിന്നെ എന്നാ ഇത് കുടിക്കാന്? ഓ, എന്തൊരു
കുടിക്കില്ല.
കുടിക്കാനോ? ഓ, എത്ര രൂപ?
ഇതെന്നത് ആവ എന്നാ കറിയണേ? നാരങ്ങ വേണോ? നാരങ്ങ തരാട്ടോ. ദേ തന്നെ നാരങ്ങ പറിക്കണോ?
യെസ്.
ഓ, നാരങ്ങയൊക്കെ എവിടെയെങ്കിലും കണ്ടാൽ ഇപ്പം പറിച്ചോളൂ. ദേ ഇവിടെ ഫോട്ടോ എടുപ്പ് നടന്നുകൊണ്ടിരിക്കണം. നല്ല കിടിലം ഫ്രെയിം കിട്ടിയപ്പം ഫോട്ടോ എടുത്തോണ്ടിരിക്കാം. അടിപൊളി ഫ്രെയിം അല്ലേ? എടാ എന്നാടാ നാരങ്ങയാണോ? ആഹാ, ഇവിടെ കോക്ടെയിലുണ്ട്. ഇവിടെ എത്ര കോക്ടെയിൽ? 2-3 കോക്ടെയിൽസ് ഉണ്ട് ഇവിടെ.
പഴുക്കണമെന്നുണ്ടോ? അച്ചാറിട്ടാല് പഴുപ്പ് വരുമോ? ഇത് അവിടെ ഞാൻ പഴുത്തത് രണ്ട്.
കഴിക്കുമായിരിക്കും.
ഊഞ്ഞാലാണോ? ആണോ?
അതേ, ഊഞ്ഞാൽ എന്ത് കൊതിയായിരുന്നു പിള്ളേർ.
പണ്ടൊക്കെ
പണ്ടത്തെ കാലത്ത് അങ്ങനെ ഊഞ്ഞാലുള്ളവരല്ല.
അതെ.
അവർ താമസിച്ച് അവർ പോകാൻ നേരത്ത് വേണം.
ഇതാണ് തറവാട്. നല്ല ഭംഗിയാട്ടോ ഇവിടം കാണാൻ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് വെഡ്ഡിങ് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഷൂട്ട്, വീഡിയോ ഷൂട്ടൊക്കെ ഇവിടെ വെച്ചായിരുന്നു. നമ്മളൊരു ഗ്യാപ്പ് കിട്ടിയപ്പം ഇവിടെ ഇച്ചിരി നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നേക്കാണ് എൻ്റെ കൂടെ.
പറഞ്ഞോടാ, പറഞ്ഞോ.
പറഞ്ഞില്ല, പറയാം.
എന്നാ പറയാതെ ഹൗസ്ഫുള്ളാ.
പറയാം പറയാം.
എടാ ഇവിടെ നിന്ന് കുടിക്കാന്നേ.
അയ്യേ,
പിന്നെ പറ. തിരക്ക് കാരണം നമ്മൾ പ്ലാൻ സ്വിച്ച് ചെയ്തിരിക്കുന്നു. സോഡയും സ്പ്രൈറ്റും വടയും പരിപ്പൊടിയും മേടിച്ച് നമ്മൾ മടങ്ങുകയാണ് സുഹൃത്തുക്കളെ, മടങ്ങുകയാണ്. എന്നാടാ പറഞ്ഞു?
ഏ എന്ന് പറഞ്ഞു.
ഒന്നും പറഞ്ഞില്ലേ?
നീ എത്ര ചേച്ചി മൊത്തം?
96 അടിച്ചോ? അടിച്ചോ അടിച്ചോ. ദേ ഇവിടെ ഇവിടെ കുപ്പി മാറ്റട്ടെ. അപ്പം നമ്മൾ പരിപാടിയും കഴിഞ്ഞ് തിരിച്ചു പോകണം.
പെട്ടെന്ന് ഇറങ്ങാൻ പറ്റിയ.
അത് ഫ്രണ്ടിൽ നിന്ന് എവിടെ നിന്ന് വേണം ഇറങ്ങാം. കയറിക്കോ കയറിക്കോ, ഒന്നും പേടിക്കാനില്ല. അപ്പം നേരെ തിരിച്ച് വീട്ടിൽ പോയിട്ട് ഇനി നമുക്ക് ഉടനെ തന്നെ വീട്ടിലേക്ക് ഇറങ്ങാം. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. അപ്പം അതേ ബ്രഹ്മത്തിന് നമുക്ക് ടാറ്റ പറയാം. ടാറ്റാ. അപ്പം അതേ മഴ വരാൻ പോവാണ്, അതിന് മുമ്പ് നമുക്ക് വീട്ടിലേക്ക് അല്ല കേട്ടോ. മുകളിലേക്ക് കയറുന്നപ്പോൾ ദേ ഇവിടെ കുറേ പേര്. ആരത്? ദേ ഒരാളവിടെ ഒളിച്ചു നിൽക്കുന്നുണ്ട്. ദേ ഒരാൾ കൂട്ടി കിടക്കുന്നു. എന്നാ കലിപ്പ? ദേ ഇവിടെ 3 പേര്. ഹുയ് ആരേ? ഹേയ് ഹുയ് ഹുയ് ഹുയ്. മഴ പെയ്ത് തുടങ്ങി. നമുക്ക് പതുക്കെ പോകാൻ താഴത്തേക്ക്. ഓ ഒരാളിവിടെ ഭയങ്കര കലിപ്പുണ്ട്. അടുത്തേക്ക് തന്നെ കലി. ഓ അയ്യോ പോവാൻ പെട്ടെന്ന് പോ. അതിൻ്റെ അമ്മയുണ്ടെന്ന് തോന്നുന്നു, ഓടിച്ചിട്ട് കടിക്കും ചിലപ്പോ.
ഇവിടെ ഞാനും കൂടെ ഇരിക്കാം.
അപ്പൊ ഓ ഇവിടെ പിള്ളേരൊക്കെ വരച്ച്. നോക്കിയാ നോക്കിയാ വീഡിയോ. ഇവിടെ ബഹളമായി, എല്ലാരും ബഹളമായി. ബഹളത്തിന് മുമ്പ് ഇറങ്ങണം.
അതെ, ഇറങ്ങണം.
മഴയായി, നല്ല മഴയായി. എപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങിയാലും ഈ മഴയും കൊണ്ടേ പോകാറുള്ളൂ. മഴ കഴിഞ്ഞാ ഞാൻ വണ്ടി കയറാറുള്ളൂ. മഴയാണോ? ആണോ? ഓഹാ, വീട്ടിൽ പോണ്ടേ? ആ വീട്ടിൽ പോകാട്ടോ. ആ മഴ മഴ നല്ല മഴയായി. തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മഴ. അയ്യോ ഒന്നും കാണത്തില്ലല്ലേ. ഞാൻ തിരിച്ചു ഇവന്റെ കൂടെ കയറിയത്. അവിടെ എല്ലാരും കയറിയപ്പം പിന്നെ എന്നാ പിന്നെ എൻ്റെ അകത്ത് ഇവനെ ഒറ്റയ്ക്ക് വിടണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയറി. ഭയങ്കര മഴ, ഹെവി മഴ, ഒന്നും കാണത്തില്ല. അല്ലേ? അയ്യോ വന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. അപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓ, എന്നെ ഇടിമിന്നലല്ലേ ഇപ്പോഴും, ഭയങ്കര ഇടിമിന്നല. എല്ലാവരും ദേ പിള്ളേരൊക്കെ ഉറക്കമായിരുന്നു. പിള്ളേരൊക്കെ ഉറക്കണോ? അവൻ എണീറ്റോ? ദേ ഇവിടെ TV ആണെന്ന് പറഞ്ഞ് തരയുണ്ട്. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വന്ന വഴിക്ക് നല്ല മഴയൊക്കെ ആയിരുന്നു. അയ്യോ, വഴി കാണത്തില്ല ശരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.